എന്റെ മകൻ വന്നിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് പറയും.
വേണ്ട, പറയാം.
എല്ലാവരും.
ആരാ പറയ്? രാഹുൽ മാങ്കൂട്ടത്തില് കേക്കണ്ട? ഇതാ ഇപ്പൊ.
കൊടുക്ക കൊടുക്ക പറയും.
പാലക്കാടല്ല, എന്റെ അടുത്തിരിക്കുന്നുണ്ട്. ഇതാ ഞാൻ കൊടുക്കണു, ഞാൻ കൊടുക്കണു.
ഹലോ, ആ അമ്മ പറയ്. അറിയാം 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 അറിയാം. ഓ ഓ, അമ്പലത്തിലേക്ക് വരുന്നുണ്ട് ഒരു ദിവസം കേട്ടോ. ഓ റെഡി റെഡി റെഡി, ഞാൻ അമ്മേന്റെ കൊടുക്കാം.
ആ, പറ്റില്ല, പറ്റില്ല.
ഹലോ, ഇതാ ഇപ്പഴാ എത്തിയത്.
ദിവസത്തെ ന്യൂസ് കണ്ടിട്ട് അമ്മയ്ക്കുള്ള വിഷമം പറഞ്ഞാൽ തീരില്ല.
അയ്യോ.
അമ്മ വിചാരിച്ചിട്ടില്ല നേരിട്ട് കാണാൻ പറ്റുമെന്ന്.
അതെ, ഇതാ ഇത് പണ്ട് ഒരു സ്ഥലം, ആ സ്ഥലത്ത് മുഴുവൻ ആളുകളാണ്. ഇത് എന്താണ്?
അമ്മ ഇന്നലെയും ഇവിടെ പാമ്പങ്കാൽ പോയിട്ട് വഴിപാട് കായിക നക്ഷത്രം മറ്റേ അവര് ഇതൊക്കെ അമ്മ ഇതാ പോയിട്ട് ഇന്നലെ പോയിട്ട് വന്നാണ്.
വടക്കന്തറയില് 11 വെടി വെച്ച് ഇതാക്ക്.
ഓ
അതൊക്കെ ചെയ്യും. ഇത് നമ്മളൊന്നും പണ്ടതല്ല,
പക്ഷേ വിഷ്ണുവിന്റെ അമ്പലത്തില് കേക്കണ്ട,
അവരൊക്കെ
ആ കേട്ടോട്ടെ, കുഴപ്പമില്ല.
വിഷ്ണുവിന്റെ അമ്പലത്തില് കണ്ടിന്യുമായി അവര് എന്താ പറഞ്ഞറിയാ, മാർക്സിസ്റ്റ് പാർട്ടിയോ എന്ത് പാർട്ടിയോ അതൊന്നും എനിക്കറിയില്ല.
ആ ആ ആ
ലക്ഷ്മിയാർത്തി ഈ വഴി വരികയാണെങ്കിൽ ഒന്നും ചെയ്ത് വരാൻ പറയും. അയ്യോ എന്റെ മകൻ,
അവിടെ വിഷ്ണുവിന്റെ അമ്പലമുണ്ട് അവിടെ എല്ലാം.
ആ എന്റെ മകന്റെ അടുത്ത് ചോദിക്കാണ്ട് പറ്റും. ഒന്ന് പറഞ്ഞ വഴിക്ക് അവരപ്പ ചെയ്യും.
ഓ, ഒരു ദിവസം പോവാല്ലോ അവിടെ പോ.
പോവാ, നമ്മുടെ ഇതിൽ തന്നെയാണ്, വാർഡിൽ തന്നെയാണ്.
ആ പറഞ്ഞ
അവരൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അമ്മ അവിടെ എപ്പോഴും വഴിപാട് കൊടുക്കുന്നതാണേ.
ഓ, ഒരു ദിവസം പോവാം, നമ്മ ഒരുമിച്ച് പോവാം.
പറഞ്ഞ അയ്യോ എന്റെ മകനെ, എനിക്ക് വയ്യ.
സന്തോഷമായി അമ്മജി.
അമ്മ
ഞാൻ എന്തായാലും ഉള്ളതാ എന്റെ മകനറിയും. ഞങ്ങൾ പെടാപാടുപെട്ടു. പക്ഷെ ഒരു കാര്യം എല്ലാത്തിനും വെച്ച് അവിടെ നിന്ന്
അമ്മ വെറുതെ TV കാണാ കരയുക, TV കാണാ കരയുക, അതാണ് എന്റെ.
ഒക്കെ ശരിയായി.
കറിയൊന്നും വേണ്ട,
ഏയ് ഞാൻ എന്നിട്ട് നേരാത്ത ഒന്നുമില്ല.
നമ്മുടെ ഉള്ളിലേക്കൊന്ന് വരണം, നമ്മുടെ അച്ഛനൊന്ന് കാണിച്ചു കൊടുക്കും.
വടക്കന്തറ ഒക്കെ പോയി ഇല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ.
പോവാലോ, പോവാ.
ഒരു കുഴപ്പമില്ല.
ശരി, ഞാനുള്ള കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞു. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് പാലക്കാട്,
ഓ,
പാലക്കാട് വന്നിട്ടുണ്ട്. പിന്നെ കുടിവെള്ളം ഇല്ലാണ്ട് ഏതോ സ്ഥലത്തില് കുടിവെള്ളം കൊടുത്ത്, ആ കൊടുത്തു.
മെട്രോ നഗറില.
ഞങ്ങൾ മറക്കില്ല ലക്ഷ്മി അടുത്ത്, മറക്കില്ല ലക്ഷ്മി അടുത്ത്. ഇല്ല, ഞാനും നീയൊന്നും കൊടുക്കണ്ട.
ദൈവം കൊടുക്കും, ദൈവം കൊടുക്കും, ദൈവം കൊടുക്കും.
എന്റെ വിഷ്ണു ഭഗവാനെ ഞാൻ തല തല്ലിട്ട് വന്നു എന്റെ അമ്മ.
അമ്മ ഇന്ന് വരുന്നുള്ള സ്വപ്നത്തിൽ
ഞാൻ അങ്ങനെ ഷോക്ക്.
ഞാൻ
എന്താണ് ഉണ്ണി പറയുന്നത്?
അപ്പൊ ചിലപ്പോ വരാൻ സാധ്യതയുണ്ട് പറഞ്ഞു.
പറയണ്ട പറഞ്ഞത്.
അപ്പൊ അമ്മ ഓടി വന്നാണ്.